Welcome, എൻ്റെ പേര് ശിവകുമാർ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം വചനത്തിൽ വളരുന്നത് എങ്ങനെയാണ്, വചനം എന്താണ്, അപ്പം അതിനെക്കുറിച്ചാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു. സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ആദ്യം എന്താ ഉണ്ടായത്? വചനമാണ് ഉണ്ടായത്. വചനം ആരോട് കൂടിയായിരുന്നു? ദൈവത്തോടു കൂടിയായിരുന്നു. വചനം ദൈവമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ ദൈവം തന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വചനങ്ങൾ, അതെന്താണ്? നമുക്ക് ഈ ആദ്യം ഈ ഭൂമി എല്ലാം ഉണ്ടാകുന്നതിന് മുമ്പേ ആദ്യം ഉണ്ടായത് ദൈവവചനമാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് 4-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അപ്പൊ ഈ ദൈവ യേശുവിൽ ജീവനുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പൊ യേശു ക്രിസ്തുവിലുണ്ട്. യേശു ക്രിസ്തുവിൽ എന്താ പറയുന്നത്? ജീവനുണ്ടായിരുന്നു. എവിടെയാണ് ജീവൻ ഉണ്ടായിരിക്കുന്നത്? യേശു ക്രിസ്തുവിന്റെ ആത്മാവിൽ. അപ്പൊ ഈ ഭൂമിയിൽ യേശു മനുഷ്യനായി വന്നു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ അകത്ത് എന്തായിരുന്നു? ജീവനുണ്ടായിരുന്നു. ആത്മാവിൽ ജീവനുണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ് ജീവനുണ്ടാകാൻ കാരണം? യേശുക്രിസ്തുവിന് ഡയറക്റ്റ് ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന് ജീവൻ ഉണ്ടായിരുന്നത്. അപ്പൊ ജീവൻ എന്താ അർത്ഥം പറയാ? ജീവൻ എന്ന് പറയുന്നു, ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അപ്പൊ ഈ യേശുക്രിസ്തുവിന്റെ ഈ ജീവൻ എന്താ ചെയ്യുന്നത്? മനുഷ്യർക്ക് വെളിച്ചമായിരുന്നു. അപ്പൊ എന്താണ് വെളിച്ചം എന്ന് പറയുന്നത്? വെളിച്ചം എന്ന് പറയുന്നത് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഉപദേശം എന്നാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും വെളിച്ചം എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു പ്രകാശം നമ്മുടെ അകത്ത് അടിക്കുന്നു. അങ്ങനെയല്ല. ബൈബിളിൽ പറയുന്നത് വെളിച്ചം എന്ന് പറഞ്ഞാൽ ഉപദേശമാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നൊരു വാക്യമുണ്ട്. ആ വാക്യം പറഞ്ഞു കേൾപ്പിക്കാം. സദൃശവാക്യം 6-ാം അധ്യായം അതിന്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നതാണ്: കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാകുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? ഉപദേശം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് വെളിച്ചം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഉപദേശം. അപ്പൊ ഉപദേശത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ യേശുവിൽ എന്തുണ്ടായിരുന്നു? യേശു ജീവൻ ഉണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം മനുഷ്യരിൽ പ്രകാശിച്ചു എന്നത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ സാധാരണ മനുഷ്യൻ എന്ത് സംഭവിക്കുന്നു? ഈ ആത്മാവിൽ ദൈവവുമായിട്ടൊരു കണക്ഷൻ ഇല്ല, ഇവിടെ ഇല്ല, കണക്ഷൻ ഇല്ല. നോ, ഡയറക്റ്റ് കണക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ജീവനില്ല. ഇവിടെ ജീവനില്ല. ജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? ഉപദേശമില്ല അവന്. മൊത്തം ഇരുളടഞ്ഞിരിക്കുകയാണ്. മനസ്സ് മൊത്തം, മനുഷ്യന്റെ ഹൃദയം മൊത്തം ഇരുളടഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇരുളടഞ്ഞിരിക്കുന്നിടത്ത് നമുക്ക് വെളിച്ചം കിട്ടുന്നത് എങ്ങനെ? ഡയറക്റ്റ് യേശു ക്രിസ്തുവിലേക്ക് ഉപദേശം വരുന്നു. ഈ ഉപദേശമാണ് നമ്മുടെ ഉള്ളിലേക്ക് പ്രകാശിക്കുന്നത്. അപ്പൊ പ്രകാശിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഉള്ളിലെ ഇരുൾ ഇച്ചിരി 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 മാഞ്ഞ് മാഞ്ഞ് മാറി മാറി നമ്മൾ വെളിച്ചം വരാൻ തുടങ്ങും. അപ്പൊ എപ്പോഴും വെളിച്ചം എന്ന് പറയുന്നത് ഉപദേശം. ഈ ഉപദേശം ലഭിച്ചാൽ മാത്രമാണ്. എന്താണ് ഉപദേശം? ജീവന്റെ ഉപദേശം. ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് പകർന്നു തരുന്ന ജീവന്റെ ചിന്തകൾ, ദൈവിക ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിനകത്ത്. ജീവൻ ഉപദേശം ലഭിക്കുമ്പോൾ നമുക്ക് വെളിച്ചമുണ്ടാവും ചിന്തകൾ. ഇത് മൊത്തം എന്ന് പറയും ഇരുള്, സാത്താന്റെ തന്ത്രങ്ങളാൽ കുടുങ്ങി കിടക്കുന്ന മനുഷ്യരാണ് മൊത്തം. കാരണം ലോകത്തിന്റെ ചിന്തകളാണ് ഇവർക്ക് എപ്പോഴും ഈ സ്ഥലത്ത് വരുന്നത്. ലോക ചിന്തകളാണ്, ലോകത്തിന്റെ ചിന്തകളാണ് വരുന്നത്. ലോകത്തിന്റെ ചിന്തകൾ എപ്പോഴും ഈ മനുഷ്യരുടെ അകത്തേക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം അവന് ബന്ധം മുഴുവനും ലോകത്തിലാണ്. ലോകത്തിൽ നിന്നാണ് ഈ മനുഷ്യനെ എപ്പോഴും എന്ത് സംഭവിക്കുന്നത്? മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദൈവത്തിൽ നിന്ന് അവന് വരുന്നില്ല. അപ്പൊ കർത്താവ് പറയുന്നത് വെളിച്ചം വരുന്നത് യേശുവിൽ നിന്ന് വന്നിട്ട് യേശുവിൽ നിന്ന് മനുഷ്യരുടെ അകത്തേക്ക് വെളിച്ചം പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞത്. വെളിച്ചം ഇരുളിനെ പ്രകാശിക്കുന്നു, ഇരുളും അതിനെ പിടിച്ചടക്കിയില്ല. അപ്പൊ ഒരിക്കലും ലോകത്തിന്റെ സിസ്റ്റത്തിന് വെളിച്ചത്തിന്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം സൂര്യൻ പ്രകാശിക്കുമ്പോൾ ഭൂമിയിൽ വെളിച്ചം വരുന്നത് പോലെ ദൈവത്തിന്റെ സൂര്യൻ, നീതി സൂര്യനായ യേശു നമ്മുടെ അകത്തേക്ക് പ്രകാശം നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വചനം നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നിറയ്ക്കണം. അപ്പൊ ഇത് ഈ പ്രകാശം നിങ്ങളുടെ ഭൂമിയിലേക്ക്, നിങ്ങളുടെ ആത്മാവിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വചനം നമ്മൾ പഠിക്കണം. വചനം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോഴാണ്, വചനം പഠിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രകാശം ഉണ്ടാകണം. അപ്പൊ ഇത് എപ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വചനം പഠിക്കുമ്പോൾ നിങ്ങൾ സ്വയമായിട്ട് പഠിക്കണം, സ്വന്തമായിട്ട് നിങ്ങൾ അധ്വാനിക്കണം. നിങ്ങൾ എത്രത്തോളം വചനത്തിൽ അധ്വാനിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് ഗുണമുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥനയിൽ സ്വയമായി നിങ്ങൾ പഠിക്കണം. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വയമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഇത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഗുണങ്ങളുണ്ടാവും. അപ്പൊ നമ്മളിത് നിങ്ങൾക്ക് ഒരു വഴികാട്ടിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അത് പഠിച്ചുകൊണ്ടിരിക്കുക. ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം എന്ന് വെച്ചാൽ ഈ വചനത്തിന് നിങ്ങൾ സമയം കൊടുക്കുകയാണെങ്കിൽ എന്ത് ഗുണം വെച്ചാൽ ഈ പ്രകാശം വന്നുകൊണ്ടേയിരിക്കും, ഉപദേശം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ ഉപദേശം ഡയറക്റ്റ് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ അകത്തുള്ള ഇരുൾ നിങ്ങൾ നീങ്ങി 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 നിങ്ങൾ വലിയൊരു പ്രകാശമായി മാറും. അങ്ങനെ നിങ്ങളുടെ ആത്മീയ ജീവിതവും നിങ്ങളുടെ ഭൗതിക ജീവിതവും ഈ ഭൂമിയിലുള്ള ജീവിതവും ഭയങ്കര സന്തോഷവും സമാധാനവും നിറഞ്ഞവരായി തീരും. ഓക്കെ, ദൈവം നിങ്ങളെ ധാരാളമായി വചനം അനുഗ്രഹിക്കട്ടെ. ദൈവം നാമം മഹത്വം എടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.